മണിപ്പൂരിൽ കലാപം അതിരൂക്ഷമാകുകയാണ്. സംഘർഷം രൂക്ഷമാകുന്നതിനിടെ മണിപ്പൂരിലെ ഗവർണർ ലക്ഷ്മൺ ആചാര്യ തന്നെ സംസ്ഥാനം വിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇന്നലെ അദ്ദേഹം അസം തലസ്ഥാനമായ ഗുവാഹതിയിലേക്ക് നീങ്ങിയതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. ഒരു ഗവർണർക്ക് പോലും സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്തൊരു സംസ്ഥാനമായി BJP ഭരിക്കുന്ന മണിപ്പൂർ മാറിയിരിക്കുന്നു. ഗവർണറുടെ കൂടെ സാന്നിധ്യത്തിൽ സമാധാന ചർച്ചകൾ സംസ്ഥാനത്ത് നടക്കാനിരിക്കെയാണ് ഈ നീക്കം ഗവർണർ നടത്തിയിരിക്കുന്നത്. മണിപ്പൂരിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തിയതോടെ ഇംഫാൽ താഴ്വരയിൽ അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 5 ദിവസത്തേക്ക് ഇന്റർനെറ്റ് തന്നെ നിരോധിച്ചിരിക്കുകയാണ് ആ മേഖലയിൽ. ഇംഫാൽ ഈസ്റ്റിലും വെസ്റ്റിലും ആളുകൾ വീടിന് പുറത്തിറങ്ങുന്നത് തടഞ്ഞുകൊണ്ട് കലക്ടർമാർ ഉത്തരവിട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലാണോ ഈ മണിപ്പൂർ എന്ന് വരെ തോന്നിപ്പോകും. രാജ്ഭവനിലേക്ക്, അതായത് ഗവർണറുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയ മെയ്തൈ വിദ്യാർത്ഥികൾ ഇന്നലെയും സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടി 40 പേർക്ക് പരിക്കേൽക്കുകയും അതിരൂക്ഷമാണ് ആ കലാപം നടന്നത്. മണിപ്പൂരിലെ സുരക്ഷാ ഉപദേഷ്ടാവിനെയും DGPയെയും എത്രയും പെട്ടെന്ന് മാറ്റണമെന്നും യൂണിഫൈഡ് കമാൻഡിന്റെ ചുമതല മുഖ്യമന്ത്രിക്കോ മറ്റോ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്ത സ്ത്രീകളടക്കമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പോലീസും സുരക്ഷാ സേനയും തടഞ്ഞു. സമരക്കാർ കല്ലേറ് തുടങ്ങിയതോടെ കണ്ണീർ വാതക ഷെല്ലുകളും മോക്ക് ബോംബുകളും ഉപയോഗിച്ചാണ് നേരിട്ടത്. ഇംഫാൽ വെസ്റ്റിലും മണിപ്പൂർ സർവകലാശാലയിലെ മെയ്തൈ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലും വൻ റാലി നടന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കോലം രാജ്ഭവനിലെ മുന്നിലിട്ട് കത്തിച്ചു. ഇത് കണ്ടപ്പോൾ ഇനി തന്നെയും ഇങ്ങനെ കത്തിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാകാം ഗവർണർ തന്നെ ആ സംസ്ഥാനത്ത് നിന്ന് ഓടി ഒളിച്ചിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങിയ വിദ്യാർത്ഥികളെ പോലീസ് തടഞ്ഞെങ്കിലും അവരുടെ കലാപം അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം രാജ്ഭവനിലേക്ക് നടന്ന വിദ്യാർത്ഥി പ്രതിഷേധം പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും കയ്യിൽ നിൽക്കാത്ത തരത്തിൽ പ്രതിഷേധ പ്രകമ്പനം കൊള്ളിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഗവർണർക്ക് പോലും അദ്ദേഹത്തിന്റെ ജീവനിൽ ഭീഷണി തോന്നിക്കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകരർ ആക്രമിക്കുന്ന ജമ്മു കാശ്മീരിൽ വരെ ഒരുപക്ഷെ കാണാത്ത രീതിയിൽ ആഭ്യന്തര കലാപമാണ് ഇവിടെ രൂക്ഷമായിരിക്കുന്നത്. നമുക്കറിയാം, 1.5 വർഷമായി മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട്. ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. മണിപ്പൂരിലെ ലോക്സഭാ സീറ്റുകളെല്ലാം BJPക്ക് നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല തനിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നു എന്നുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹം 1.5 വർഷങ്ങൾക്ക് ശേഷവും ആ മണിപ്പൂരിലേക്ക് സന്ദർശിച്ചിട്ടില്ല. കലാപം കയ്യിൽ നിൽക്കാത്ത തരത്തിൽ മാറിയിരിക്കുന്നു. മണിപ്പൂരിലെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും കേന്ദ്രത്തിലെ ആഭ്യന്തര വകുപ്പും 100% പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ അവിടെ കത്തിയമരുന്നത് അമിത്ഷായുടെ കോലങ്ങളാണ് എന്നുള്ളത് കേന്ദ്രം കാണാതെ പോകരുത്. അവിടെയാണ് അമിത്ഷായ്ക്ക് പോലും രക്ഷയില്ല, ഇവിടെ BJPക്കെതിരെ അത്രയ്ക്കും പ്രതിഷേധം നിലനിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ ഒരു ഗവർണർ ആ സംസ്ഥാനം വിട്ട് ഓടിയൊളിക്കുന്നത്. ഇനിയെങ്കിലും നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ കത്തിയമരുന്ന ഈ രാജ്യത്തെ ഓർത്ത് എപ്പോഴും വിലപിക്കേണ്ടി വരും എന്നുള്ളത് സത്യം.